ഇത് കണ്ടിട്ട് ആർക്കെങ്കിലും പോത്തിറച്ചിയാണെന്ന് കരുതിയോ? പക്ഷേ ഇത് പോത്തിറച്ചിയല്ല കേട്ടോ, ഇതാണ് തെരണ്ടി മീൻ. ഇതിന്റെ കയ്യിൽ തന്നിട്ട് എന്നോട് പറഞ്ഞ് ഇതുകൊണ്ട് കൂട്ടാൻ വെച്ചളാന്ന്. അപ്പോൾ കൂട്ടാൻ വെക്കാനുള്ള പരിപാടി ഉമ്മാനെ ഏൽപ്പിച്ചിട്ടോ. അപ്പോൾ ഇന്ന് നാല് കഷ്ണം എടുത്ത് പൊരിച്ചാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അതിക്കുള്ള മസാല കൂട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഈ മീൻ ആദ്യമായിട്ടാണ് ഞങ്ങളിവിടെ കൂട്ടണത് കേട്ടോ. അതുപോലെ അവിടുന്ന് മുറിച്ച് കട്ട് ചെയ്ത് കൊടുത്തത് കൊണ്ട് എന്തായി, നമുക്ക് ആ പണി ഒഴിവായി. പിന്നെ എന്നോട് പറഞ്ഞൊരു മാങ്ങ ചെത്തിയെന്ന്. മാങ്ങ ചെത്തി നോക്കുമ്പോൾ നിറച്ച് പുഴുക്കൾ. അപ്പോൾ അതവിടെ വെച്ചു. വേറെ മാങ്ങ ചെത്തിട്ടോ. അപ്പോൾ ഇമ്മാന്റെ സ്പെഷ്യൽ മീൻ കൂട്ടാനാട്ടത്. ഇമ്മ അവിടെ മീൻ കൂട്ടാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അത് പൊരിച്ചേട്ടോ. തെരണ്ടീന്റെ ഉണക്കലൊക്കെ നമ്മൾ കഴിച്ചേക്കണം കേട്ടോ. ഇത് പച്ചമീൻ ആദ്യമായിട്ടാണ് കഴിച്ചത്. അപ്പോൾ കൂട്ടാൻ വെക്കണേക്ക് ഉമ്മാക്ക് രണ്ട് അയില മീൻ ഇട്ടിട്ടേറാണ്ട് ഉമ്മ ഇട്ടിക്കണം കേട്ടോ. അപ്പം ഉമ്മാന്റെ കൂട്ടാൻ ഇവിടെ റെഡി ആയിക്കണ്. ഞാൻ മീൻ പൊരിച്ചത് ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. അപ്പം നമ്മൾ ചോറ് കേട്ടോ. മീൻ കറി നല്ല രസമുണ്ടായിരുന്നു. മീൻ എനിക്ക് അത്ര ഇഷ്ടമായില്ല കേട്ടോ. പൊരിച്ചത് ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.